പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടതിനു പിന്നാലെ അതേപ്പറ്റി modi എക്സിൽ കുറിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ജയലക്ഷ്മി. തൃശൂർ മണ്ണുത്തി കേരള കാർഷിക സർവകലാശാലയിലെ ഒന്നാം വർഷ ബി എസ് സി അഗ്രികൾച്ചർ വിദ്യാർത്ഥിയായ ജയലക്ഷ്മി കർഷകയുമാണ്. കൃഷിയോട്, വിശേഷിച്ച് ജൈവ കൃഷിയോട് അഭിനിവേശമുള്ള ജയലക്ഷ്മിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് modi എക്സിൽ കുറിച്ചു. രണ്ടു വർഷം മുമ്പ് എന്റെ സുഹൃത്ത് സുരേഷ് ഗോപിജി അവർ വളർത്തിയ ഒരു പേരത്തൈ എനിക്ക് തന്നു. ആ പ്രവൃത്തിയെ ഞാൻ അഗാധമായി വിലമതിക്കുന്നു. ജയലക്ഷ്മിയുടെ ഉദ്യമങ്ങൾ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ടു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. കുട്ടി കർഷകർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ കർഷക തിലകം നേടിയിട്ടുള്ള പത്തനംതിട്ട പന്തളം സ്വദേശിനി ജയലക്ഷ്മി രണ്ടു വർഷം മുൻപ് കൊല്ലത്ത് നടന്ന ഒരു ചടങ്ങിനിടെ സുരേഷ് ഗോപിക്ക് പേരത്തൈ സമ്മാനിക്കുകയായിരുന്നു. പേരത്തൈ പ്രധാനമന്ത്രിക്ക് കൈമാറുമെന്ന് സുരേഷ് ഗോപി പറയുകയും അടുത്ത ദിവസം തന്നെ അത് ചെയ്യുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ പെരുമയോടെ പേരമരം വളരുന്നുണ്ട്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ അഭിനന്ദന കത്തും ലഭിച്ചിരുന്നു. പ്രധാനമന്ത്രിയെ നേരിൽ കാണണമെന്ന ആഗ്രഹവും സുരേഷ് ഗോപി തന്നെ സാധിച്ചു കൊടുത്തു. അങ്ങനെ കർഷകയോ അല്ലെങ്കിൽ കൃഷി ശാസ്ത്രജ്ഞയോ ആകണമെന്നാണ് ജയലക്ഷ്മിയുടെ ആഗ്രഹം. മണ്ണിലേക്ക് ഇറങ്ങിയാൽ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും നല്ലതാണെന്നാണ് പക്ഷം. അമ്മയും അമ്മൂമ്മയും സഹോദരിയുമാണ് ജയലക്ഷ്മിയെ കൃഷിയിൽ സഹായിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പെയിന്റിംഗ് സമ്മാനിച്ച മലയാളി യുവതിയും സോഷ്യൽ മീഡിയയിലെ താരമായിരുന്നു. കൊയിലാണ്ടി സ്വദേശിനി ജസ്ന സലീമാണ് മോദിക്ക് താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ പെയിന്റിംഗ് സമ്മാനമായി നൽകിയത്. സമ്മാനം ലഭിച്ചതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രധാനമന്ത്രി പോസ്റ്റ് ചെയ്തു. മലയാളത്തിലായിരുന്നു പോസ്റ്റ്. ഗുരുവായൂരിൽ വച്ച് ജസ്ന സലീംജി വരച്ച കൃഷ്ണന്റെ ചിത്രം എനിക്ക് കിട്ടി. കൃഷ്ണഭക്തിയിലെ അവരുടെ യാത്ര ഭക്തിയുടെ പരിവർത്തനാത്മക ശക്തിയുടെ തെളിവാണ്. പ്രധാന ഉത്സവങ്ങളിൽ ഉൾപ്പെടെ ഗുരുവായൂരിൽ വർഷങ്ങളായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ അവർ സമർപ്പിക്കുന്നുണ്ട്, modi എക്സിൽ കുറിച്ചു. ശ്രീകൃഷ്ണന്റെ കടുത്ത ആരാധികയാണ് കൊയിലാണ്ടി സ്വദേശിനിയായ ജസ്ന സലീം. ഇതുവരെ കൃഷ്ണന്റെ അഞ്ഞൂറോളം ചിത്രങ്ങൾ വരച്ചു. നിരവധി ചിത്രങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിനാണ് നൽകിയത്. വളരെ ചെറുപ്പം മുതലേ കൃഷ്ണന്റെ ആരാധികയാണ് ജസ്ന. ചെറുപ്പത്തിൽ ഉമ്മ തന്നെ കണ്ണൻ എന്നാണ് വിളിച്ചിരുന്നതെന്ന് ജസ്ന പറയുന്നു. പിന്നീട് സഹോദരങ്ങളും അങ്ങനെ വിളിച്ചു. ഭർത്താവും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നതെന്ന് ജസ്ന പറയുന്നു. ഇരുപത്തിനാലാം വയസ്സിലാണ് ആദ്യമായി കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത്, അതും ന്യൂസ് പേപ്പറിൽ. അതുവരെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നിരവധി ചിത്രങ്ങൾ വരച്ചു. ഭർത്താവും കുടുംബവും തനിക്ക് നൽകുന്ന പിന്തുണ വലുതാണെന്ന് ജസ്ന പറയുന്നു. ഉണ്ണിക്കണ്ണനെ വരച്ച് ശ്രദ്ധേയയായ ജസ്ന സലീമിന്റെ ആഗ്രഹം സഫലമാക്കിയത് സുരേഷ് ഗോപിയാണ്. മകൾ ഭാഗ്യയുടെ കല്യാണ തിരക്കിനിടയിലും ജസ്ന വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൈമാറാൻ സുരേഷ് ഗോപി അവസരമൊരുക്കുകയായിരുന്നു.